കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മരണപ്പെട്ട യൂണിറ്റ് അംഗങ്ങളുടെ കുടുംബത്തെ സഹായിക്കാൻ 10 ലക്ഷം രൂപ വീതം നൽകി. തിരുവനന്തപുരം വെള്ളയമ്പലം ശാസ്തമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സഹായ വിതരണം ചെയ്തത്. വ്യാപാരി മരണപ്പെട്ടാൽ കുടുംബത്തെ സഹായിക്കുന്ന പദ്ധതിയിൽ അംഗമായിരുന്ന വിജയൻ നായർ, ശ്രീകുമാരൻ നായർ എന്നിവരുടെ കുടുംബത്തിനാണ് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയത്. ശാസ്തമംഗലം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വട്ടിയൂർക്കാവ് എംഎൽഎ വി കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരികൾ വളരെ ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് വന്ന് 169 ആളുകൾക്ക് 10 ലക്ഷം രൂപ വെച്ച് സഹായധനം നൽകിയിരിക്കുന്നു. നേരത്തെ ശ്രീ മുകുന്ദേഷ് സൂചിപ്പിച്ചതുപോലെ കുടുംബനാഥൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് ഈ തുക ഒന്നുമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കൊടുക്കുന്ന സഹായം ആ കുടുംബനാഥന് പകരമാകില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ആ കുടുംബനാഥന്റെ വേർപാടിന് ശേഷം ഒരു ചെറിയ കൈത്താങ്ങ് അവർക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം ഒരാള് വിസ്മൃതിയിലേക്ക് പോയാൽ പിന്നെ അയാളെ കുറിച്ച് ഒന്നും ചിന്തിക്കാൻ സമയവുമില്ല, നേരവും ഇല്ലാത്തൊരു ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു പ്രതികൂല കാലാവസ്ഥയിൽ ഒരു ചെറിയ കൈത്താങ്ങെങ്കിലും പിൻതലമുറയ്ക്ക് ലഭിക്കാൻ ഇടയാകുന്നു എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല. ആ നിലയിൽ അതിൻ്റെ ഒരു വലിയ വിലമതിക്കാനാകാത്ത ഒരു കാര്യമുണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അത്തരമൊരു നല്ല സ്കീം വ്യാപാരികൾക്ക് വേണ്ടി കൊണ്ടുവന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ ഇരിപ്പുണ്ട്. അവരെല്ലാം നിങ്ങളോട് വിശദമായി സംസാരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ച് വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, Additional Advocate General K P Jayachandran, ward councillor S Madhusoodanan Nair, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വെള്ളറട രാജേന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു, ജില്ലാ treasurer Shiraz Khan, Sasthamangalam health inspector Rajesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുതിർന്ന വ്യാപാരികളെ ആദരിക്കൽ, മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ എന്നിവ വേദിയിൽ നടന്നു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വ്യക്തിപരമായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഈ ഏകോപന സമിതി അതിലെ അംഗങ്ങളായ ആളുകളുടെ കുടുംബ അംഗങ്ങൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട ആളിന്റെ കുടുംബത്തിന് സാമ്പത്തികമായ സഹായം നൽകുന്നു. അത് സംഘടനയിലെ മുഴുവൻ മെമ്പർമാരുടെയും സഹായത്തോടെ എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷജനകമായ ഒരു കാര്യമാണ്.
നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ആളുകളാണ് വ്യാപാരികൾ. ഇന്ന് നമ്മുടെ വ്യാപാരം എന്ന ഒരു തൊഴിൽ ചെയ്ത് കുടുംബത്തിന്റെ ഉപജീവനം നടത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടുകാലത്ത് വ്യാപാരം ചെയ്ത് സമ്പാദിച്ച ആളുകൾ ഇന്ന് ഒരു ദിവസത്തെ നമ്മുടെ ദൈനംദിന പ്രവർത്തന ചെലവ് നടത്തിക്കുക എന്ന് തന്നെ വലിയ പ്രയാസമാണ്. ആ ഒരു സാഹചര്യത്തിൽ കച്ചവടം ചെയ്യുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന വലിയൊരു തിരിച്ചറിവ്. സർക്കാരിനൊക്കെ പരിമിത എന്തൊക്കെ സഹായിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. സർക്കാരിന്റെ അവസ്ഥയും നമ്മുടെ മുന്നിൽ ബോധ്യമാണ്. പരിമിതമായ കാര്യങ്ങൾ മാത്രമേ സർക്കാരിന് ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇത്തരം ഒരു വലിയൊരു പദ്ധതി കേരളത്തിലെ സംഘടിച്ചു നിന്ന വ്യാപാരികളെ കഴിഞ്ഞ 44 വർഷമായി ഈ കേരള സംസ്ഥാനത്ത് നിരവധിയായ സമര പോരാട്ടങ്ങളിലൂടെ, നിരവധിയായ അവകാശ സംരക്ഷണത്തിലൂടെ ഒക്കെ നിലനിർത്തിയ ഈ ഒരു സംഘടന വ്യാപാരികളുടെ വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് കൂടി ഈ സംഘടനയുടെ ശക്തിയും കരുത്തും പ്രയോജനപ്പെടുത്തണം എന്ന നിലയിൽ ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചു.
ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിനെ അഭിമാനം കൊള്ളേണ്ടത് ഈ ഒരു സംഘടന കേരള വ്യാപാരി വ്യവസായികൾ അനുഭവിച്ചു വരുന്ന അവരുടെ കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും അല്ലേ ഒക്കെ ഒരു ശാശ്വത പരിഹാരമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച 44 വർഷക്കാലത്തിന് മുമ്പ് ഈ സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഇതിൻ്റെ സൃഷ്ടികർത്താക്കൾക്കാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ അഭിനന്ദനം രേഖപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഈ 44 വർഷക്കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിലെ ഓരോ വ്യവസായികളെയും ഓരോ വ്യാപാരികളെയും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള വ്യാപാരി വ്യവസായി ചെറുതും വലുതുമായ വ്യാപാരി സുഹൃത്തുക്കളെയൊക്കെ തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ പ്രസ്ഥാനത്തിന് എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള ഒരു അഭിനന്ദനം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ശാസ്തമംഗലം യൂണിറ്റ് രക്ഷാധികാരിയും ഭീമൻ പടക്കുകടയുടെ ഓണറും ചലച്ചിത്ര താരവുമായ വിഷ്ണുറാം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സ്നേഹക്കോടി വിതരണം ചെയ്തു.
ഹരിതകർമ്മ സേനയിലെ അമ്മമാർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹക്കോടിയാണ്. അപ്പൊ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും പടക്കാണ് ഇതിൻ്റെ അകത്ത്. അല്ല, നല്ല അടിപൊളി ഒരു കസവ് സെറ്റാണ്. അപ്പൊ ഇത് കൊടുക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്രാവശ്യം എല്ലാ കൊല്ലവും നമ്മൾ ഓണക്കോടി നമ്മുടെ വ്യാപാരി വ്യവസായികൾ കൊടുക്കുന്നതാണ്. ഇപ്രാവശ്യം ഈ ഒരു കർമ്മം ഞാൻ അവരെ ഭാരവാഹികൾ ചോദിച്ചപ്പം ഇത് സ്പോൺസർ ചെയ്യാൻ എനിക്കൊരു അനുവാദം തന്നു. അപ്പൊ ഇത് കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സ് നിറഞ്ഞു തന്നെയാണ് ഇത് അവർക്ക് നൽകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് SS Mukundesh അധ്യക്ഷനായ ചടങ്ങിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് ട്രഷറർ KB Harilal കൃതജ്ഞത രേഖപ്പെടുത്തി.
ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് നടത്തി തീർക്കുവാനും അതിലേറ്റവും ശ്രദ്ധയാകർഷിച്ച ഒരു പരിപാടി ഇന്നിവിടെ നടത്തിയത് കുടുംബസുരക്ഷാ പദ്ധതിയുടെയൊക്കെ അതിന്റെ കൃത്യമായി പിരിച്ച് കൊണ്ട് ജില്ലാ വ്യാപാര ഭവനിൽ അടയ്ക്കുന്നത് എല്ലാ യൂണിറ്റുകളിലും ചില സ്ഥലങ്ങളിൽ അതിന്റെ ഭാരവാഹികളാണ്, ചില സ്ഥലങ്ങളിൽ അതിന് കളക്ഷൻ ഏജന്റിനെ വെച്ചിട്ടുണ്ട്. ആ കളക്ഷൻ ഏജന്റിന്റെ മിടുക്ക് കൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ കുടുംബസുരക്ഷാ പദ്ധതികൾ എല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നത്. അത്തരത്തിൽ ഇവിടെ ആ പദ്ധതിയുടെ കടകളിൽ പോയി ആ മരണത്തിനുള്ള തുകകൾ കളക്ട് ചെയ്ത് ജില്ലാ വ്യാപാര ഭവനിൽ കൊണ്ടടയ്ക്കുന്ന ഇവിടുത്തെ കളക്ഷൻ ഏജന്റിനെ മറ്റെവിടെയും കാണാത്ത രീതിയിൽ ഇന്നിവിടെ ആദരിക്കുകയുണ്ടായി. അതൊരു വളരെ സന്തോഷകരമായ ഒരു പ്രവൃത്തിയാണ് യൂണിറ്റ് കമ്മിറ്റി ചെയ്തത്. അതിന് ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുകയാണ് ചെയ്യുന്നത്.
ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ ഒരു പദ്ധതിയിൽ അംഗമായിരിക്കുകയും മരണപ്പെട്ടു പോയ രണ്ട് കുടുംബ ശ്രീ വിജയൻ നായരുടെയും ശ്രീകുമാരൻ നായരുടെയും കുടുംബത്തിന് ആ പദ്ധതി മുഖാന്തരമുള്ള 10 ലക്ഷം രൂപയുടെ വിതരണം, അതോടൊപ്പം തന്നെ ഇവിടെ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചത്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്, അതുപോലെ തന്നെ മറ്റ് സേവന പ്രവർത്തനങ്ങൾ ഒക്കെ കൂടി കണക്കാക്കിക്കൊണ്ട് ഈ യൂണിറ്റ് ഇത്തരത്തിലൊരു യോഗമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇത്തരം ഒരു യോഗം സംഘടിപ്പിച്ച് ഈ ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ നടത്താൻ തയ്യാറായ ഈ യൂണിറ്റ് കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശാസ്തമംഗലം വെള്ളയമ്പലം യൂണിറ്റിൻ്റെ പ്രസിഡന്റ് SS മുകുന്ദേഷാണ്. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയാണ് Anilkumar, treasurer KB Harilal, vice president Dilshad, committee അംഗം വേണു, വൈസ് പ്രസിഡന്റ് അമീർ ഹുസൈൻ, സെക്രട്ടറി പ്രശാന്ത്, കമ്മിറ്റി അംഗം എക്സിക്യൂട്ടീവ് അംഗം പിന്നെ സജിത്ത്, രാജേന്ദ്രണ്ണൻ, നമ്മുടെ രക്ഷാധികാരി ഭീമൻ വടക്കുകടയിലെ വിഷ്ണു, പിന്നെ നമ്മുടെ സെക്രട്ടറിമാരിൽ ഒരാളായ പിന്നെ സാബു, വൈസ് പ്രസിഡന്റ് ശ്രീ ഹരികുമാർ എന്നിവരാണുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളെ അംഗങ്ങളായി ഞങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട ഞങ്ങളുടെ അംഗങ്ങളായിരുന്ന ശ്രീ ശ്രീകുമാരൻ നായർ, അതുപോലെ തന്നെ ശ്രീ വിജയൻ നായർ എന്നിവരുടെ കുടുംബാംഗങ്ങൾക്ക് ഞങ്ങളുടെ തന്നെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള കുടുംബക്ഷേമ പദ്ധതിയിൽ നിന്ന് 10 ലക്ഷം രൂപ വീതം ആ രണ്ട് കുടുംബങ്ങൾക്കും നൽകുന്ന പരിപാടിയാണ് ഇവിടെ നടന്നത്. ഈ 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഞങ്ങൾ 10,000 പേര് ഇതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ 10,000 പേര് ചേരുകയും അതിൽ നിന്ന് 100 രൂപ വീതമിട്ട് ഒരാൾ മരിക്കുമ്പോൾ 100 രൂപ വീതം ഇട്ട് 10 ലക്ഷം രൂപ വീതം കൊടുക്കുന്ന ഇതാണ് തിരുവനന്തപുരം ജില്ലയിൽ. ഇത് തന്നെ 169-ാമത്തെ ആളുകൾക്കാണ് കൊടുത്തത്. ഇനിയും നമുക്ക് ഇവിടെയും ഇനി ഒരാൾ കൂടെ മരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം വരുന്ന ദിവസങ്ങളിൽ ഈ തുക കൈമാറും. തീർച്ചയായിട്ടും വ്യാപാരികളുടെ കൂട്ടായ്മ ഇത്രയും ശക്തമായി ഉള്ളൊരു കാലഘട്ടം, കാരണം അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം എല്ലാവരും വ്യാപാരികൾ, ഇപ്പൊ ഞങ്ങൾക്കൊരു ദുരന്തം വന്നാൽ നിങ്ങൾക്കറിയാം, ഒരു വീട് കത്തിപ്പോയാൽ ലക്ഷങ്ങളുടെ സഹായം കൊടുക്കും. ഞങ്ങളുടെ ഒരു കട കത്തിപ്പോയാൽ ഞങ്ങൾക്ക് ഒരു രൂപയും തരില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി തീരുമാനിക്കേണ്ട ഒരു അവസരത്തിൽ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾക്കിടയിൽ ഞങ്ങളുടെ കൂടെ ഉള്ളവരെ സഹായിക്കുക, അവരെ ഓർമ്മിക്കുക എന്നുള്ള ഒരു കടമയാണ് ഞങ്ങൾ ഇതിലൂടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഞങ്ങളോടൊപ്പം ഈ 10,000 പേർക്കും നമ്മുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയോടനുബന്ധിച്ച് കഴിഞ്ഞ 25 കൊല്ലത്തിലധികമായി ശാസ്തമംഗലം വെള്ളയമ്പലം ഭാഗത്ത് കച്ചവടം നടത്തി വന്ന മുതിർന്ന വ്യാപാരികളെ ആദരിക്കുകയും അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകുകയും വളരെ പാവപ്പെട്ട, നിങ്ങൾ കണ്ടു കാണും, ഈ നിങ്ങൾക്കത് ഞങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഒരു മാസത്തെ ആഹാരം ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഏറ്റവും നമ്മുടെ പിന്നെ വളരെ നമ്മുടെ നാടിനെ പിന്നെ അഴുക്കിൽ നിന്ന് കരകയറ്റാൻ പാടുപെടുന്ന ഹരിത സേനാ അംഗങ്ങൾക്ക് അവർക്കൊരു കോടിയും കൊടുത്തുകൊണ്ട്, അത് നമ്മുടെ ഭീമൻ പടക്കട വിഷ്ണു സംഭാവന ചെയ്തതാണ്. അത് കൂടി കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചത്. ഇതിന് നമ്മുടെ ഇവിടെ പ്രിയപ്പെട്ട മന്ത്രി വരുമെന്നാണ് പറഞ്ഞത്. മന്ത്രിയുടെ പ്രത്യേക സാഹചര്യം ശ്രീ പി ശിവൻകുട്ടി വന്നില്ല. പകരം നമ്മുടെ പ്രിയപ്പെട്ട വട്ടിയൂർക്കാവ് MLA ആണ് ഈ VK പ്രശാന്താണ് ഈ ചെക്ക് വിതരണം ചെയ്തത്. അതോടൊപ്പം തന്നെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ KP Jayachandran ചേട്ടനാണ് കുട്ടികളെ ആദരിച്ചത്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു, നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ തുടങ്ങി എല്ലാവരും ഇതിനകത്ത് പൂർവ്വ ആദ്യ അവസാനം ഉണ്ടായിരുന്നു. ഞങ്ങളോടുള്ള സ്നേഹം.
അവരോടൊപ്പം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ കിറ്റൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചത് ഫെഡറൽ ബാങ്ക് ശാസ്തമംഗലം ബ്രാഞ്ചാണ്. അതിന്റെ മാനേജർക്കും നമ്മുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.